ഹലോ, നമസ്കാരം. ഒരു ബ്യൂട്ടിഫുൾ ഈവനിങ് ആണ്. ഇത്രയും നേരം നല്ല വെയിലായിരുന്നു കേട്ടോ. പെട്ടെന്നാണൊരു മഴ വന്നത്. മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചെടികളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടമാട്ടോ ഇങ്ങനെ ചെറിയ മഴ പെയ്യുമ്പം ഇങ്ങനെ ചെടികളൊക്കെ നോക്കി മുറ്റത്തൂടെ നടക്കുന്നത് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോൾ ഇവിടുത്തെ മാവിൻ്റെ കമ്പ് വെട്ടിയ പിന്നെ നമ്മുടെ ഈ അഗ്ലോണിമ ഉണ്ടല്ലോ, വെയിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ കണ്ടോ ഒരുപാട് വാടുന്നുണ്ട്. ഇനി ഇതിനെ സ്ഥാനം മാറ്റണം, ഇവിടെ വേറെ ഏതെങ്കിലും ചെടി വെക്കണം. ഞാനേ ഒരു സീനിയ പ്ലാന്റിനെ എടുത്ത് ഇങ്ങനെ വെളിയിൽ വെച്ചിരിക്കുകയാണ്, ഒരെണ്ണം ഷെയ്ഡിലും വെച്ചിരിക്കുകയാണേ. ഏതാണ് പിടിച്ചു വരുന്നതെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട്. അപ്പം പുറത്ത് വെളിയിൽ വെച്ചിരിക്കണയാണോ അതോ ഷെയ്ഡിലുള്ളതാണോ നന്നായിട്ട് പിടിക്കണേന്നൊന്ന് ചെക്ക് ചെയ്യാൻ അങ്ങനെ വെച്ചിരിക്കണേ. നോക്ക് എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ നമ്മുടെ ഈ സീബ്ര പ്ലാന്റിൻ്റെ ലീഫ്. അതാ മഴവെള്ളം കൂടെ വീണ് കഴിയുമ്പോൾ എന്ത് ഭംഗിയല്ലേ. ഞാൻ കുറച്ച് വാടാമല്ലിയുടെ കമ്പൊടിച്ച് നട്ടേക്കണയാണ് ഇതൊക്കെ കേട്ടോ. ഇത് കണ്ടോ വാടി നിൽക്കുവാണേ, എന്നാലും അത് പിടിച്ചോളൂ കേട്ടോ. നമ്മുടെ പവിഴമല്ലി പൂവൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ മുറ്റത്ത് നന്നായിട്ട് പൂവ് വന്ന് വീണ് കിടക്കും കേട്ടോ. നമ്മുടെ പൂച്ചെടികളുടെ സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടോ ആ ഒരു വശം ഇലച്ചെടികൾ മാത്രം കേട്ടോ. അവിടെ ബ്ലൂ ഡേയ്സ് ഉണ്ട്, പക്ഷെ എന്നാലും മോസ്റ്റ് പ്ലാന്റ്സും ഇലച്ചെടികളാണ്. ഈ ഒരു വശത്താണ് ഞാൻ പൂച്ചെടികളൊക്കെ വച്ചിരിക്കുന്നത്. ഉണ്ടോ റൊസീഡോ, ഈ റൊസീഡോയുടെ യെല്ലോ ഇല്ല കേട്ടോ. എൻ്റെ പൂച്ചെടികളിലൊന്നും പൂവൊന്നും ആയിട്ടില്ല. എല്ലാവരും വിചാരിക്കുന്നുണ്ട് ഇവിടെ ഇതിലേതാണ് പൂവെന്നല്ലേ. ഞാൻ അവിടെ ഇവിടെയൊക്കെ അങ്ങിങ്ങായിട്ടൊക്കെ ഓരോ പൂക്കളൊക്കെ ഉള്ളൂ. പക്ഷെ ഒരു അടുത്ത മാസമാകുമ്പോഴത്തേക്ക് നന്നായിട്ട് പൂക്കൾ വരും കേട്ടോ.
വേണ്ട, സുന്ദരി ചെടി ഇവളാട്ടോ ആദ്യം പൂവിട്ടത് ഈ വർഷം എൻ്റെ ബോഗൻ വില്ലാസിൽ. ബോഗൻ വില്ലയിൽ ഫസ്റ്റ് പൂവിട്ടത് സുന്ദരിക്കുട്ടിയാണ്. ഞാൻ ചെടികളുടെ അടുത്തൊക്കെ വന്ന് സംസാരിക്കും കേട്ടോ. കുട്ടൻ ഒക്കെ വിളിക്കും. ചെടികളെ വിളിക്കുന്നത് കുട്ടികളെ വിളിക്കില്ല, അതുപോലെയാണ് വിളിക്കുന്നത്. എൻ്റെ ഒരു സന്തോഷം. ഇത് കണ്ടോ, ഒരു ഫ്ലവർ ടവർ ആക്കാനായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഇത് റംഗൂൺ ക്രീപ്പറാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു ലീഫ് ടവറായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പൂവുണ്ടാവുന്നില്ല. ഇതുവരത്തെ ഒരു ഫ്ലവർ ടവറിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്ന് ഒന്ന് രണ്ട് പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ത് ഭംഗിയുള്ള പൂക്കളല്ലേ. പക്ഷെ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറിലായി പോകുന്നുണ്ട്. മുകളിൽ മാത്രം ഇങ്ങനെ കുറച്ച് മൊട്ടും പൂക്കളും പിന്നെ കുറച്ച് മഞ്ഞ സുന്ദരികൾ കണ്ടോ ഷെയ്ഡിലിരിക്കുന്നേ കണ്ടോ. ഈ സീനിയ പ്ലാന്റ്സ് ആണ് ഞാനിവിടെ ഷെയ്ഡിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഷെയ്ഡിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാം നനയ്ക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ഒന്നുമല്ല. അതിനിടയ്ക്കൊരു കറിവേപ്പിൻ്റെ തൈയൊക്കെ ഉണ്ട്. എൻ്റെ അഡീനിയം കുട്ടന്മാരുടെയൊക്കെ ലീഫൊക്കെ പോയിട്ടിരിക്കുകയാണ്. ഇനി പിടിപ്പിച്ചെടുക്കണം അവന്മാരെ, നല്ല ഹെൽത്തിയാക്കി പിടിപ്പിച്ചെടുക്കണം. അസേലിയൊക്കെ ആണേലും എന്താണെന്നറിയില്ല, ഒരു ഉഷാറില്ല. പക്ഷെ എല്ലാത്തിനും ഞാൻ വളർത്തിക്കൊണ്ട് വരൂ കേട്ടോ. എന്തൊരു ബ്യൂട്ടിഫുൾ അല്ലേ നമ്മുടെ ആകാശം കാണാൻ.